ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one. Ashtami Rohini നാളിൽ കണ്ണനെ തൊഴാൻ പാലക്കാട് എലപ്പുള്ളിയിൽ നിന്നുള്ള ഭക്തസംഘം പതിവ് തെറ്റിക്കാതെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന പദയാത്ര പുറപ്പെട്ടു. തുടർച്ചയായി നാൽപ്പത്തിയാറാം വർഷമാണ് ഈ ഭക്തസംഘം പദയാത്ര നടത്തുന്നത്. പാറ മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നുമാണ് ഇരുപത്തിയേഴ് സ്ത്രീകളും എട്ട് പുരുഷന്മാരും ആറ് കുട്ടികളും അടങ്ങുന്ന നാൽപ്പത്തിയൊന്നംഗ സംഘം പുറപ്പെട്ടത്. അറുപത്തിമൂന്ന് വയസ്സുള്ള ചിന്നമ്മ മുതൽ പതിനൊന്ന് വയസ്സുള്ള സിദ്ധാർത്ഥും പ്രയാണും ഈ സംഘത്തിൽ ഉൾപ്പെടുന്നു. പതിവ് തെറ്റിക്കാതെ നാൽപ്പത്തിയാറാം വർഷമാണ് ഈ ഭക്തസംഘം പദയാത്ര നടത്തുന്നത്. ഓരോ വർഷവും നിശ്ചിത ദൂരം സഞ്ചരിച്ച ഇവർ ക്ഷേത്രങ്ങളിൽ തങ്ങുകയും വിശ്രമത്തിനും ഭക്ഷണത്തിനും ശേഷം വീണ്ടും യാത്ര തുടരുകയും ചെയ്യുന്നു. ഗുരുസ്വാമിയായ ഗണേശൻ സ്വാമി, പ്രദീപൻ, കണ്ണൻ, സുമതി, ശാന്താരാജൻ എന്നിവരാണ് ഇത്തവണത്തെ പദയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. വർഷങ്ങൾക്ക് മുൻപ് പരേതരായ രാജപ്പൻ സ്വാമിയും വേലായുധൻ സ്വാമിയുമാണ് പദയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്.
ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി പഞ്ചായത്തിൽ പാറ പള്ളത്തേരി എന്ന് പറയുന്ന സ്ഥലത്തിലെ സ്ഥലത്ത് നിന്നാണ് സ്ഥിരമായി ഗുരുവായൂരിലേക്ക് പദയാത്രയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ നാൽപ്പത്തി ആറാമത്തെ വർഷമാണ് പദയാത്രയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പരേതനായ രാജപ്പൻ സ്വാമിയും വേലായുധ സ്വാമിയും അവരുടെ നേതൃത്വത്തിലാണ് ഇത് തുടങ്ങി വെച്ചിരുന്നത്. അതിനുശേഷം ഈ ഇത്തവണത്തെ ഗുരുസ്വാമിയായ ഗണേശൻ സ്വാമിയും പ്രദീപൻ, കണ്ണൻ, സുമതി രാജൻ, സുമതി രാജൻ അല്ല സുമതി ശാന്താരാജൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇത്തവണ സംഘം വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇന്നലെ രാത്രി pazhayannur അമ്പലത്തിലായിരുന്നു സ്റ്റേ ചെയ്തത്. അവിടെ അന്നദാനവും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് വന്നത്. ഇന്ന് കാലത്ത് അവിടുന്ന് പുറപ്പെട്ടു. ഇവിടെ ഏതാ സ്ഥലത്തിൽ ചേ ചേലക്കോട് chelakkara യിലെ രവീന്ദ്രൻ സാറുടെ മക്കളായ അവരുടെ വീട്ടിലായിരുന്നു അന്നദാനവും ഭക്ഷണവും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. മണലാടിയിലെത്തി. ഇന്ന് വൈകുന്നേരം അകമലയിൽ സ്റ്റേ ചെയ്യും. നാളെ കാലത്ത് അകമലയിൽ നിന്ന് പുറപ്പെടും. നാളെ ഉച്ചയ്ക്ക് നെല്ലുവായി അമ്പലത്തിൽ ഏഹ്, എത്തിച്ചേരും. എന്നിട്ട് അത് കഴിഞ്ഞ് കുന്നംകുളം വഴി ഗുരുവായൂർ എത്തിച്ചേരും. രാത്രി എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ ഗുരുവായൂർ എത്തും. അതിനുശേഷം അടുത്ത ദിവസം ഗുരുവായൂർ അഷ്ടമിരോഹിണി ഉത്സവത്തിൽ പങ്കെടുത്തതിന് ശേഷം അടുത്ത ദിവസം ഞങ്ങൾ ബസ്സിൽ തിരിച്ചു പോകുന്നതായിരിക്കും. ഇത്തവണ ഇരുപത്തിയേഴ് സ്ത്രീകളും എട്ട് പുരുഷന്മാരും ആറ് കുട്ടികളും അടക്കം നാൽപ്പത്തിയൊന്ന് പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. ഏറ്റവും പ്രായം കുറഞ്ഞ സിദ്ധാർത്ഥും പ്രയാൺ രാജു അല്ലേ, പ്രയാണമാണ് ഉള്ളത്. അറുപത്തി മൂന്ന് വയസ്സുള്ള ചിന്നമ്മയാണ് വയസ്സിൽ കൂടിയ ആൾ. ഇത്രയുമാണ് ഉള്ളത്.
News desk, right vision news.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.